ചേച്ചി, ഇപ്പൊ നമ്മുടെ പ്ലക്കാർഡിലൊരു ഒരാളുടെ പടമുണ്ട്, അതാരാണെന്ന് പറയണം, അയാളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം പറയണം.
എന്താ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല.
എന്നാ പറഞ്ഞു, ഇതാരാ?
pinarayivijayan.
ആരാധകരെ കണ്ട.
pinarayivijayan അറിയായിരുന്നോ? അറിയായിരുന്നു. ശരി, ഓക്കെ. ആരാ ഇദ്ദേഹം? എന്താ ഇദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം?
ഞങ്ങൾക്കൊരു നല്ല അഭിപ്രായമില്ല. മുഖ്യമന്ത്രിയാണ്, അങ്ങേര് വന്ന് കേരളം നശിച്ചു.
ഗുലാനെ വെറുതെ ആസാക്കരുത്.
ചേട്ടാ, അപ്പൊ ഇതാരാന്ന് പറഞ്ഞേ?
pinarayivijayan.
pinarayivijayan ഓക്കെ, എന്താ ഇദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം?
തന്നെ. ഇതുപോലത്തെ ഒരു പ്രധാന മുഖ്യമന്ത്രിയെ ഇന്ത്യയിൽ കണ്ടിട്ടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അത്രയും മികച്ചതെന്നാണോ?
തന്നെ തന്നെ മികച്ചത്.
അത് ശരി.
വേറെ?
ഇത്ര ഇതല്ലേ, ഇദ്ദേഹത്തിനെ പോലെ നല്ല പ്ലാനിങ്ങും എല്ലാം ഉള്ള വേറെ ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കാരണം അവരുടെ പ്രായവും ആരോഗ്യസ്ഥിതിയൊക്കെ പ്രശ്നമാണ്.
ചേച്ചി, അപ്പൊ നമ്മുടെ കയ്യിലൊരു പ്ലക്കാർഡ് ഉണ്ട്, അതാരാണ് ആ പിക്ചറിലെന്ന് നിങ്ങൾ പറയണം, അയാളെ പറ്റിയുള്ള അഭിപ്രായം പറയണം.
ആ കാര്യം ഞാൻ ഏറ്റി.
പിന്നെന്താ, പിക്ചർ ഇതേ കാണിച്ചു, പറഞ്ഞോ ആരാ?
pinarayivijayan.
മുഖ്യമന്ത്രി.
വല്ലതും പറയാൻ പറ്റുമോ?
അതെന്താ, പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അഴുക്ക കാര്യമുണ്ട്, നല്ല കാര്യമുണ്ട്.
അളിയനൊന്നും ഭയന്നുമില്ലേ?
പെൻഷനൊക്കെ വർദ്ധിപ്പിച്ച് ആൾക്കാർക്ക് അറുന്നൂറിലും ആയിരത്തിലും കിടന്നവരിപ്പോ രണ്ടായിരം ആക്കി, അതൊക്കെ നല്ല കാര്യങ്ങൾ.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അയാള് കോടികളും കൊണ്ട് അമേരിക്കയിൽ ചേക്കേറാനായിട്ടിരിക്കണ്. ഇവിടെ അതിദാരിദ്ര്യ കേരളം എന്ന് അയാൾ പ്രഖ്യാപിച്ച് എവിടെ ദാരിദ്ര്യം മാറി?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷമുണ്ട്.
ഒടത്തും മാറിയില്ല. അത് ദാരിദ്ര്യം ഈ കേരളത്തിനകത്തുള്ളൂ.
അയ്യോ, അത് വെറും തോന്നലാ.
കഷ്ടതയും കഷ്ടപ്പാടും വീടില്ലാതെയും വഴിയില്ലാതെയും വസ്ത്രമില്ലാതെയും ആഹാരമില്ലാതെയും അവർ കിടന്ന് അനുഭവിക്കുന്ന കഷ്ടത കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മ നമ്മുടെ ഹൃദയമാണ് തോന്നുന്നത്.
ഇതുപോലുള്ള ബൂർഷാസികളുടെ തല വെട്ടുന്നതിനെ നക്സലേറ്റുകളെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ വല്ലതും ചെയ്യട്ടോ.
നമ്മളെന്ന് പാവങ്ങളെല്ലാം പണം പിരിച്ച് പിരിച്ച് അവർ കോടീശ്വരായി.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഈ പാവങ്ങൾ എത്ര പേര് ആഹാരം വസ്ത്രം എത്ര ആൾക്കാർ കിടക്കും ഈ ആശുപത്രിയിലെ കാണുന്നില്ലേ? സമയത്തിന് മരുന്നുണ്ട് എന്തോന്ന്.
നിന്നെ ഒന്നും പിരിച്ചുവിടാൻ പറ്റാത്തോണ്ട് എന്റെ കുത്തുവാള എടുപ്പിക്കാന്നുള്ള വിചാരം.
അവ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വണ്ടിയും വിളിച്ച് കിടന്ന് സൂയിച്ച് അന്നാണ് ആ നേരം ഇവിടെ ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടേണ്. ഇപ്പൊ ആ വണ്ടിയും ഇല്ല. ഒരു
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
വണ്ടി മ്യൂസിയത്തിൽ കാഴ്ച ബംഗ്ലാവിൽ വെച്ചേക്കണ്.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
ഇദ്ദേഹം ഇറങ്ങുകയാണെങ്കിൽ അറിയാം, അപ്പോഴേ ഇങ്ങനെ ചെയ്ത കാര്യങ്ങളെല്ലാം അറിയാം. അത് അപ്പോഴേ വരുവുള്ളൂ വെളിയിൽ.
ഇവിടെ നടന്നത് പുറത്തറിഞ്ഞാൽ പിന്നെ മഞ്ഞളിട്ട് അർസൂസ് ജീവിച്ചിരിക്കില്ല.
ഇപ്പൊ എല്ലാം അടച്ചു പൂട്ടി വെച്ചേക്കാം.
പിടി വീഴും, പിടി വീഴും ഉടനെ.
അയ്യോ, മനസ്സിലാക്കി കളഞ്ഞല്ല.
അവരെ വീട്ടില് പശു, പിണറായിയുടെ വീട്ടിലാണെങ്കിൽ പശുവിനെ തൊഴുത്താണെങ്കിൽ അമ്പത് ലക്ഷം രൂപയുടെ വെളിയിലാണ് അവർ തൊഴുത്തുണ്ടാക്കുന്നത്.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ. ബീച്ചിലൊരു ബംഗ്ലാവ് പണിയുന്നുണ്ട്. ഫ്ലോറും ചുവരും ഒക്കെ ഇറ്റാലിയൻ മാർബിളാ.
അമ്പത് ലക്ഷവും അറുപത് ലക്ഷവും കൊടുത്ത് അവൻ തൊഴുത്ത് വയ്ക്കുന്നുണ്ട്. നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക് അതൊന്നുമില്ല.
ഇവിടുത്തെ സ്ഥിതി അന്നന്ന് വഷളായി കൊണ്ടുവരികയാണ്.
നിങ്ങൾ ഈ പെരപ്പതരം കാണിച്ചതേ സ്വന്തം നാട്ടുകാരോട്, അതോർക്കണം.
എന്താ ഇദ്ദേഹത്തെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
വളരെ നല്ല അഭിപ്രായം.
നീ എന്താടോ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നത്?
എങ്ങനെയുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ ഒരു പത്ത് വർഷക്കാലത്തെ ഭരണമൊക്കെ?
എക്സ്ട്രാ ഓർഡിനറി ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല.
ഒപ്പിക്കാന്നാണോ?
ഒപ്പിക്കാം.
ആക്കരുത്.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.